ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ, എന്താ പറയുക, കല്യാണം കഴിഞ്ഞു. കുറച്ച് പേപ്പർ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പഞ്ചായത്തിൽ പോകണം, അക്ഷയയിൽ പോകണം. നൂറോളം നൂലാമാലകളുണ്ട്. കുറേയൊക്കെ കുറേ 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 പേപ്പർ വർക്ക്, സൈനും കാര്യങ്ങളുടെയൊക്കെ ആവശ്യങ്ങളുണ്ട്. സോ നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ this is what I'm wearing today. And പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അച്ഛൻ ഇങ്ങനെ വിളിച്ചിട്ട് ഞാൻ "എന്താ അച്ഛാ, പോണ്ടേ നമുക്ക്?" അച്ഛൻ ഫുൾ റെഡി ആയിട്ട് നിൽക്കുമ്പോഴാണ്, അയ്യോ ഞാൻ മറന്നുപോയി. ടെക്നിക്കലി ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് സംഭവിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ഷേ, ഇപ്പം എന്തോ ചെയ്യും? 10-15 മിനിറ്റ്സ് തന്നു, അതിൽ റെഡി ആണോ പറഞ്ഞു. സോ ഞാൻ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. കുറേ പേപ്പേഴ്സ് എന്നല്ല, 10th certificate, Aadhaar, passport size photo, മൂന്നുമാണ്. ബേസിക്കലി എല്ലായിടത്തും ഇതൊക്കെ തന്നെ കൊടുക്കുന്നതെന്ന് തോന്നുന്നു, അറിയില്ല. രജിസ്റ്റർ മാരേജിൽ ഒരുപാട് പരിപാടികളുള്ളതുകൊണ്ടാണ്. അവർ തരുന്ന ഡേറ്റിൽ 30 ദിവസം കഴിഞ്ഞ് പോയൊക്കെ കല്യാണം കഴിക്കണ്ടേ? ഇനിയിപ്പോൾ അവരുടെ സൈൻ വേണം, ഇവരുടെ സൈൻ വേണം. ശരിയെങ്കിൽ അത് വേണ്ട, പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടപ്പോൾ ഇതിലതിന്റെ ഇരട്ടി ഫോർമാലിറ്റീസ് എൻ്റെ അമ്മ. ഏതായാലും ശരി, ഞാൻ ഈ ഒരു ജേർണി ഡോക്യുമെൻറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും അതിൽ വർത്തായിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഒന്നുമില്ലെങ്കിൽ ഞാനിത് പോസ്റ്റേ ചെയ്യത്തില്ല. അപ്പം ചടാ.
ഞാനും അച്ഛനും അച്ഛനും കൂടി അങ്ങനെ കറക്റ്റ് എനിക്കൊന്ന് 10:30-ക്ക് മുന്നേ ഇറങ്ങിയായിരുന്നു കേട്ടോ. കാരണം അമ്പലം 10:30 വരെ ഉള്ളൂ. അപ്പോൾ ആ ഒരു 10:30 ടൈമിലാണ് ചെല്ലണത്. അപ്പോഴേ അവിടുത്തെ ഉള്ളവരൊക്കെ ഫ്രീ ആവുള്ളൂ. അപ്പോൾ കയ്യിൽ ഡോക്യുമെൻസും കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സോ എൻ്റെ ഒരു അപ് ക്ലോസ് ലുക്കാണ് കേട്ടോ. ഇഷ്ടമായോ? ഞാൻ ഈ ഒരു കുർത്തി എനിക്ക് തോന്നുന്നു മീഷോന്ന് പർച്ചേസ് ചെയ്ത 200-ഓ 300-ഓ മറ്റോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ചെറിയൊരു സ്മെല്ലുണ്ടായിരുന്നു. നമ്മൾ വിത്തിൻ നോ ടൈം അമ്പലം എത്തി. ദേ അന്ന് വന്നപ്പോൾ നല്ല മഴ. അതായത് ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നത് എൻ്റെ കല്യാണത്തിനാണ്. പിന്നെ രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ വരുന്നത്. ആൻഡ് അന്ന് വന്ന ടൈമിൽ ഫുൾ മഴ ആയിരുന്നുകൊണ്ട് നിങ്ങളും, സോറി, ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഓ, ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും എന്ന് പറയാനായിട്ടാണ് വന്നത്. My bad. അപ്പോൾ ദേ അവിടെ ഓഫീസിലേക്കാണ് പോകേണ്ടത്. സോ നമ്മൾ മേളിൽ തന്നെ കാറ് പാർക്ക് ചെയ്തിട്ട് താഴേക്ക് ഇറങ്ങി പോവായിരുന്നു. കറക്റ്റ് 10:30 ആയിട്ടുണ്ടായിരുന്നു അമ്പലം ക്ലോസ് ആവുന്ന ടൈം. ഒരു 10-15 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഓഫീസർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പേപ്പറൊക്കെ തരണം, എന്നിട്ട് ഈ പേപ്പറും കൊണ്ട് നമ്മൾ അക്ഷയയിലേക്ക് പോകണം. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ നോക്കിയപ്പോൾ സ്കൈ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനതെൻ്റെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അമ്പലത്തിൽ വെച്ചാണ് താലികെട്ടും റിംഗ് എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞെങ്കിലും ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മളിങ്ങനെ സൈൻ ചെയ്തതൊക്കെ. അങ്ങനെ കുറച്ച് കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ അച്ഛൻ ഇങ്ങനെ എഴുതി കൊടുത്തു. പിന്നെ അതേ കണക്ക് ഞങ്ങൾ രണ്ടുപേരുടെയും സിഗ്നേച്ചറും ഒന്നുകൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ എൻ്റെ അമ്മോ, അങ്ങനെ അവസാനം ദേ ഈ പേപ്പറാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ പേപ്പറും കൊണ്ട് നമ്മളിനി ഇവിടെ തന്നെയുള്ള അക്ഷയയിലേക്ക് പോകണത്. കരവാളൂർ വെച്ചിട്ടാണല്ലോ കല്യാണം നടത്തിയത്. സോ കല്യാണം നടന്ന ആ ഒരു സ്ഥലത്തെ തന്നെ പഞ്ചായത്തിലും അക്ഷയയിലൊക്കെയാണ് പോകേണ്ടത്. സോ അവിടെ പോയിട്ട് നമ്മൾ ദേ റെഡിയാക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ചിറയിലൊക്കെ പോയി ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും നല്ല വെയിലായിരുന്നു. പിന്നെ നമ്മൾ ദേ ഇനി നെക്സ്റ്റ് നമ്മൾ ഈ കരുവാളൂർ അക്ഷയ എവിടാന്ന് അറിയത്തില്ല. സോ അതൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഗൂഗിൾ അമ്മച്ചിയുടെ സഹായം തേടി അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നമ്മൾ നേരെ നമുക്ക് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി പഞ്ചായത്തിൽ പോകണം. 3 മണിക്ക് മുന്നേ അവിടെ പോയാൽ മാത്രമേ നമുക്ക് ഇന്നത് കിട്ടുകയും ചെയ്യുള്ളൂ. എൻ്റെ അച്ഛൻ അടുത്ത് തന്നെ തിരിച്ച് ബഹ്റൈനിലേക്ക് പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാം സെറ്റാക്കണം. അങ്ങനെ നമ്മൾ ഇന്ന് തന്നെ എല്ലാം ഫുൾ കംപ്ലീറ്റ് ചെയ്യണം എന്ന് കരുതി വന്നു. നമ്മൾ ആദ്യം ഇരിക്കാൻ അങ്ങനെ സ്ഥലമൊന്നും കിട്ടിയില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സീറ്റ് കിട്ടി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് 3 പേർക്കും അടുത്ത് തന്നെ ഇരിക്കാനായിട്ട് സ്ഥലം കിട്ടി. അങ്ങനെ അവിടെ ഇരുന്ന ടൈമിൽ കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നു പോകുന്നുണ്ടായിരുന്നു. പലരും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വന്നു, അപ്പോൾ വന്നു അവരുടെ കാര്യങ്ങൾ കഴിയുന്നു പോകുന്നു. നമുക്ക് അത്യാവശ്യം എനിക്കൊന്ന് 2-2.5 മണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വിറ്റ്നസ് 2 പേര് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞയുടെ വീട് തൊട്ടിപ്പുറത്താണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അക്ഷയയിൽ വന്നിട്ടുള്ള ഒരു 2-3 പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സീരിയൽ അഭിനയിച്ചിട്ടില്ലേ, സാൻഡ്രമ്മയുടെ അല്ലേ, നീ ഞാനും അല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോഴും ആൾക്കാരത് ഓർക്കുന്നില്ലെന്നോ ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ എല്ലാ പേപ്പേഴ്സും കൊടുത്തു, കാര്യങ്ങളൊക്കെ സെറ്റായി. 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടേണ്ട ഒരു പേപ്പറായിരുന്നു, അത് കിട്ടി. ഇനി നമ്മൾ നേരെ പഞ്ചായത്തിൽ പോകണം, ടൈമൊന്നും വേസ്റ്റ് ചെയ്യില്ല. അപ്പോൾ പഞ്ചായത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറിയാവുന്ന ഒരു അങ്കിളുണ്ട്. അപ്പോൾ അങ്കിൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് അക്ഷയുടെ ഫ്രണ്ടിൽ. അങ്കിൾ വന്ന ഉടനെ നമ്മൾ നേരെ പഞ്ചായത്തിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ കരവാളൂർ പഞ്ചായത്തിൽ ഇതുവരെ നമ്മളങ്ങനെ പോയിട്ടില്ല, നമുക്ക് വഴി അറിയത്തില്ല. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ എന്തേ ഈ അങ്കിള്, ഈ ആൾക്കാരോട് സംസാരിച്ചു കൊടുക്കുന്ന അങ്കിളാണ് കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അകത്ത് വന്നു, കുറച്ച് സൈനൊക്കെ ചെയ്യണമായിരുന്നു. അത് കഴിഞ്ഞ് ദേ നമ്മളുടെ പേപ്പർ അക്ഷയെന്ന് തന്ന പേപ്പറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ സിഗ്നേച്ചറൊക്കെ മേടിച്ചു. എല്ലാം ഓക്കെ അല്ലേ, സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കിയതിന് ശേഷം ഞങ്ങൾ സിഗ്നേച്ചറൊക്കെ കൊടുത്തു. അവസാനം നമ്മുടെ സർട്ടിഫിക്കറ്റ് കൈ കിട്ടി. സർട്ടിഫിക്കറ്റ് അല്ല, കോപ്പി ആയിട്ടാണ് കിട്ടിയത്. ഓൺലൈനിൽ കയറി സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്കിളിനെ പിക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ നമ്മൾ ഡ്രോപ്പ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ ലീഗലി ഞാനും വിഷ്ണുവും കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കുകയാണ്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ടാറ്റാ, അടുത്ത വീഡിയോ കാണാം. ബൈ.